എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചക്കപ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു ചക്കപ്പഴം പ്രഥമനാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മളെല്ലാവരും എപ്പോഴും പലതരത്തിലുള്ള പായസമൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും, രുചിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇന്ന് വ്യത്യസ്തമായിട്ട് ചക്കപ്പഴം കൊണ്ട് നല്ല കിടിലനൊരു പായസം ഉണ്ടാക്കിയാലോ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഇവിടെ ഇതുപോലെ 1 കിലോ ചക്കപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് അല്പം കളറ് കുറഞ്ഞതാണെങ്കിൽ നല്ല മധുരമുള്ള ചക്കപ്പഴമാണ് കേട്ടോ. വരിക്കച്ചക്കയാണെങ്കിൽ കൂടുതൽ നല്ലത്, അതായിരിക്കും നല്ലത് കേട്ടോ. അത് കുക്കറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ചക്കപ്പഴം ഇത് നന്നായിട്ട് പഴുത്തത് കൊണ്ട് അരിയേണ്ട ആവശ്യമില്ല. അരിഞ്ഞില്ലേലും ഇത് നന്നായിട്ട് കുക്കറിലേക്ക് ഇടുമ്പോഴത്തേനും വെന്ത് വരും കേട്ടോ. അപ്പൊ ഇതൊരു 3-4 വിസില്, 3 വിസിലുണ്ടെങ്കിലും നന്നായിട്ട് വെന്ത് വരും. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയും നമുക്കിതൊന്ന് തണുത്ത് വരുമ്പോഴത്തേനും അടുത്തതായിട്ട് ചെയ്യേണ്ടത് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാൻ ഇത്രയും ശർക്കര വെല്ലമാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ഉണ്ടെങ്കിൽ നല്ലതാണ്, നല്ല കരിപ്പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും പായസത്തിന്. അത് ഉരുകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പൊ ഇതാ നമ്മുടെ വെല്ലമൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉരുക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അരിച്ചൊഴിക്കുമ്പോൾ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോകും, പായസത്തിലൊന്നും വീഴത്തില്ലല്ലോ അല്ലേ. അപ്പൊ നമ്മളൊക്കെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാക്കല്. അപ്പൊ ഇതാ നമ്മുടെ വെല്ലമൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കുളകുള ശബ്ദമൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ചക്ക അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട് ചക്ക. വേറെ ഒരു പാൻ എടുത്ത് വെച്ച് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ചക്കയുടെ അളവനുസരിച്ച് നെയ്യുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കുമ്പോഴാണ് ആ ചക്കപ്പഴം കൊണ്ടുള്ള പായസത്തിന്റെ നല്ല രുചി, അല്ലെങ്കിൽ ഒരു വെള്ളച്ചവയൊക്കെ ഉണ്ടാവും. ഇനി വെള്ളം നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം അതിനകത്തേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ ചക്കപ്പഴത്തിലേക്കൊക്കെ ആ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരണമെങ്കിൽ നമ്മൾ ഇതുപോലെ കുറച്ച് സമയത്തൊന്ന് വഴറ്റി ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഉപ്പ് ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് അരിപ്പൊടിയാണ്. നമ്മൾ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഈ ചക്കപ്പഴത്തിന്റെ പായസത്തിന്. നമുക്കറിയാലോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ഒരു ലൂസായിട്ടിരിക്കും. ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണ് തേങ്ങാപ്പാലിൽ 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി കലക്കുന്നത്. ഇത് ഒരു തേങ്ങയുടെ 1ഉം 2ഉം പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു വലിയ തേങ്ങയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഇപ്പം നന്നായിട്ട് ശർക്കരയും ആ ഒരു ചക്കപ്പഴം കൂടെ നന്നായിട്ട് മെൽറ്റ് രണ്ടും കൂടെ കൂടി ഇളക്കി നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന അരിമാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടാം പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ചുക്കുപൊടി, ഏലക്ക ഈ മൂന്നെണ്ണം കൂടെ അര ടീസ്പൂൺ വെച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരിക്കും പായസത്തിന്. ഇനി നമുക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ തിളയ്ക്കണ്ട. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പായസം കാണുമ്പോൾ തന്നെ അറിയാലോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല രുചി. ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് ഇതുപോലെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അല്പം തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഉണക്കത്തേങ്ങ ഇതുപോലെ ചെറിയ കഷ്ണമുണ്ടെങ്കിൽ അത് പെട്ടെന്നാകും. ഇത് പച്ചത്തേങ്ങയാണ്. ഒരു പകുതി ആകുമ്പോഴത്തേനും ഞാനിതിനകത്തൊരു 10 പീസ് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരിയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ബ്രൗൺ കളറൊക്കെ വന്നതിന് ശേഷം ഇത് പായസത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടപ്രഥമൻ കഴിച്ചവർക്കൊക്കെ ഈ chakkapradaman ഇഷ്ടപ്പെടും. അതുപോലത്തെ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ പ്രത്യേകം ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.